മൊഹർണ മാസം അവസാനിച്ച് സൊഫറിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സഫർ മാസത്തിന്റെ ആഗമനത്തെയും അതിൻ്റെ ദിനരാത്രങ്ങളെയും ആശങ്കയോടുകൂടെയാണ് പലരും നോക്കിക്കാണുന്നത് സഫർ പൊതുവേ അത് ചീത്ത ദിവസങ്ങളും ചീത്ത മാസവുമാണ് അതിൽ നല്ല കാര്യങ്ങളൊന്നും ചെയ്തുകൂടാ അഥവാ നല്ല കാര്യങ്ങൾ ചെയ്തു പോയാൽ അത് ദോഷമായിട്ടാണ് സംഭവിക്കുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഒരു ധാരണ പൊതുവെ ജനങ്ങൾക്കിടയിൽ വ്യാപിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വിവാഹം അതേപോലെ തന്നെ വീട് താമസം വീടിന്റെ നിർമ്മാണം ആരംഭിക്കല് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചടങ്ങുകള് പ്രസവം പോലെയുള്ള ഒഴിവാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ നിന്ന് പൊതുവെ മാറ്റിവെക്കുന്നു വീടിന്റെ വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് കച്ചവടം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് ഇങ്ങനെ നല്ല കാര്യങ്ങൾ എന്താ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ പൊതുവെ വെക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട് യഥാർത്ഥത്തിൽ എന്റെ പ്രിയമുള്ള എൻ്റെ സ്വഫർ മാസത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലേ ചെയ്തു പോയാൽ എല്ലാം പരാജയത്തിലാകുമോ അങ്ങനെ സ്വഫർ ഒരു ദുഷഗുനത്തിന്റെയും നീയും മാസമായിട്ട് മാത്രം കാണേണ്ട ഒരു മാസമാണോ സ്വഫറുമായി ബന്ധപ്പെട്ട് അലൈഹി തങ്ങളുടെ ജീവിതത്തിൽ സഫറിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ സംഭവിച്ചിട്ടുണ്ടോ വിവാഹങ്ങൾ നടന്നിട്ടുണ്ടോ മറ്റു പല വിഷയങ്ങളിലും ഏർപ്പെട്ടിട്ട് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നാൽ നമുക്ക് അത്തരം കാര്യങ്ങളിൽ ഇടപെടാലോ തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അള്ളാഹു സുബാന ഹോ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിങ്ങൾ ഈ വിഷയം കൃത്യമായിട്ട് കേൾക്കണം എന്താണെന്ന് ചോദിച്ചാല് സൊഫറിൽ പൊതുവേ ഒന്നും ചെയ്തുകൂടാ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മൾ അതിന്റെ കൃത്യമായി കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് അതിലൊരു കോൺഫിഡൻറ്റ് കിട്ടും അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് ഇത് സഫറിൽ നഹസ്സില്ല എന്ന് നഹസിനെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ നല്ല ദിവസങ്ങളായിട്ട് എണ്ണിപ്പറഞ്ഞ ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളെയൊക്കെ നിരാകരിക്കുകയോ ഒരു സംസാരമായിട്ടല്ല സഫറിൽ പൊതുവെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പൊതുജനങ്ങൾക്കും സാധാരണക്കാർക്കും ഒക്കെയുള്ള പല ആളുകൾക്കുള്ള ധാരണയുണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പഠിക്കാനുള്ള നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിനു മുമ്പ് എല്ലാവരോടും നേരിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാൻ പ്രയാസം പ്രയാസമുണ്ടായത് കൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ പ്രസന്റേഷനിൽ വന്നിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും കാണാനുള്ള ഡേറ്റ് ഇല്ല ഒരു ചൊവ്വാഴ്ച ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിന്റെ തൊട്ട് ശേഷമുള്ള ചൊവ്വാഴ്ച അധികം ഉണ്ടാവാറില്ല ചില സന്ദർഭങ്ങളിൽ ഉണ്ടാവാറുണ്ട് അപ്പൊ ചൊവ്വാഴ്ച കാണാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷമാണ് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുക എന്നിട്ട് ചൊവ്വാഴ്ച വരിക ഇതാണ് ശൈലി അപ്പോ ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മള് കൃത്യമായിട്ട് ഇൻസ്റ്റഗ്രാം വഴി അപ്ഡേറ്റ് ചെയ്യുന്നതല്ല വാട്സപ്പിൽ നമ്മൾ അത് സ്റ്റാറ്റസ് വെച്ചാലും അത് അറിയിച്ചാലും ഇവിടെ നമ്പർ സേവ് ചെയ്ത് വെച്ച് നിങ്ങളും അവിടെ സേവ് ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ നിങ്ങൾ മാത്രം എൻ്റെ നമ്പർ സേവ് ചെയ്തുകൊണ്ട് ലഭിച്ചോളണം എന്നില്ല നേരെ മറിച്ച് ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ നമ്പർ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോളോ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ഈ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ലിങ്കെടുത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും അതുകൊണ്ടാണ് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത് അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളുണ്ട് എന്നുള്ളത് അവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എനിക്ക് ഉള്ള ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് അല്ലെങ്കിൽ ഞായറാഴ്ച പത്ത് മണി മുതൽ എന്നെ വിളിച്ചു തുടങ്ങുക വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുൾ ആവുന്നോണ്ട് ആദ്യം ആദ്യം വിളിക്കുന്നവർക്കാണ് ലഭിക്കുക അപ്പൊ ഇങ്ങനെ ഒരുപാട് ആളുകൾ വിളിക്കുന്നോണ്ട് ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും യഥാർത്ഥത്തിൽ ഈ െഷത്തിൽ മാസത്തിൽ ഒന്നും ചെയ്തുകൂടാ ഒരു നല്ല കാര്യങ്ങളിലേക്കും പ്രവേശിച്ചുകൂടാ എന്നൊക്കെ അങ്ങനെ ഇല്ല എന്ന് ആദ്യമായിട്ട് ഒറ്റയടിക്ക് മറുപടി പറയുക ഇനി എന്തുകൊണ്ട് അങ്ങനെ ഒന്നില്ല മാതങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങളിലേക്കാണ് എന്റെ പ്രിയമുള്ള മോഹിനി നിങ്ങളെയൊക്കെ ക്ഷണിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പരിശുദ്ധ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങൾ നടന്നത് ഇത് പരിശുദ്ധമായ അത് സഫർ മാസത്തിലായിരുന്നു പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങൾ നടന്നത് അതിലെ മുഹറം കഴിഞ്ഞാൽ രണ്ടാമത്തെ മാസം സഫർ ആണ് അപ്പൊ സഫർ മാസത്തിന്റെ സഫർ മാസം കഴിഞ്ഞാൽ റബിയുണ്ട് ആദരമായ ഹബീബ് സൊലി വസ്ലമാങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബി ഉല്ലവലിന്റെയും അതേപോലെ തന്നെ അബ്വാഹുവിന്റെ മാസം എന്ന് ചേർത്തി പറഞ്ഞ ഇടയ്ക്ക് കിടക്കുന്ന ഒരു മാസമാണ് സഫർ മാസം അതുകൊണ്ട് തന്നെ സഫർ മാസത്തിലെ ഒന്നും ചെയ്യാൻ പാടില്ല നല്ലതിലേക്കൊന്നും പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നവരോട് ഇസ്ലാമ ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ പല സംഭവങ്ങൾക്കും സാക്ഷിയായ മാസമാണ് പരിശുദ്ധമായ സഫർ മാസം ഓസത്തു അബവ എന്ന് പറയുന്ന യുദ്ധം യുദ്ധ യുദ്ധവുമായി ബന്ധപ്പെട്ട സൈനിക നടപടികളൊക്കെ ഉണ്ടായത് അത് സഫർ മാസത്തിലാണ് മക്കയിലെ പതിമൂന്ന് വർഷം പ്രത്യേകം മനസ്സിലാക്കണം പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട് അലൈഹി തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട ഒരു ഭാര്യ അവരെ വിവാഹം ചെയ്തത് സഫർ മാസത്തിലാണ് ഫാത്തിമ വിവാഹം ചെയ്തു കൊടുത്തത് സഫർ മാസത്തിലാണ് അങ്ങനെ സഫർ മാസത്തിൽ വിവാഹങ്ങൾ വരെ നടന്നിട്ടുണ്ട് ഹബീബായ തങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിലെ അലൈഹി വസ്സലാം അപ്പൊ സഫർ മാസത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരോടാണ് നമ്മൾ പറയുന്നത് ഹബീബായ ഹബിബായ മക്കയിൽ വർഷം വളരെ ഉപദ്രവങ്ങളും മുഴുവനും ക്ഷമയോടുകൂടി ഏറ്റുവാങ്ങിയ മൊത്ത അലൈഹി വസ്സല് മാതങ്ങള് മദീനയിലേക്ക് യാത്ര പോയി മദീനയിലേക്ക് ഹിജറക്ക് യാത്ര പോയി ഹിജറ പോയി മദീനയിൽ താമസം ആരംഭിച്ചപ്പോ അവിടേക്കും ശത്രുക്കളെ വന്ന് ആക്രമിക്കാൻ വേണ്ടി തുടങ്ങുന്ന സാഹചര്യം തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് നബിസ് ഉപദ്രവങ്ങൾ തുടർന്നു തുടർന്നുകൊണ്ടിരിക്കുമ്പോ നബിസ്വല്ലാ മാതങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഗോത്രത്തിനെ പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു ഒരു സംഘം ആളുകളെ അങ്ങനെ അവരുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്താണ് യഥാർത്ഥത്തിൽ ചെറുത്തുനിൽപ്പിനുള്ള ഒരു അനുമതി കൊടുക്കുന്നത് അത് വിശുദ്ധ കുറാന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്ന ആ വിഷയങ്ങളൊക്കെ കൂടുതൽ അതിലേക്ക് പ്രവേശിക്കുന്നില്ല അങ്ങനെ ആ ഒരു വിഷയത്തിൽ മദീനയിൽ നിന്ന് മൈൽ ദൂരെയുള്ള ബനൂ ഗോത്രക്കാർ രംഗത്ത് വന്നപ്പോ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സൈനിക നടപടി സ്വീകരിച്ചു അത് എന്നറിയപ്പെടുന്നു ഇത് ഹിജ്റയുടെ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് നടന്നത് അതും കഴിഞ്ഞ് ിലാണ് യഥാർത്ഥത്തിൽ ഭദ്ര യുദ്ധം നടക്കുന്നത് അപ്പോ ഈ വസുവത്തിൽ എന്ന് പറയുന്ന ഈ ഒരു സൈനിക നടപടിയും ഈ ഒരു വിഷയവുമൊക്കെ വലിയ വിജയത്തിലായി എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത് സഫർ മാസത്തിൽ സംഭവിച്ച ഈ ഒരു സംഭവം വൻ വിജയമായി മാറി എന്നുള്ളതാണ് അപ്പൊ സഫറിൽ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രവേശിച്ചാൽ അതെല്ലാം പരാജയപ്പെടും അതെല്ലാം എന്താ റാഹത്തിലാകൂല ഹൈറിലാകൂല എന്നും എന്നും പറയുന്നതിനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നാൽ ഇത് നമ്മൾ പറയുന്നത് മറ്റുള്ള മാസങ്ങൾക്ക് ശ്രേഷ്ഠതയില്ല എന്നോ സഫറിൽ ചെയ്യൽ പുണ്യമുണ്ട് എന്നോ ഒന്നും സമർത്ഥിക്കാനല്ല സഫർ പൊതുവേ ചീത്ത മാസമാണെന്ന് പറയുന്നവരോട് ആ ധാരണ തിരുത്തണം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പരാജയപ്പെടും എന്നുള്ള ധാരണയുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് നല്ല ദിവസങ്ങൾ നോക്കിയിട്ട് നശിച്ചില്ലാത്ത ദിവസങ്ങൾ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയലോട് കൂടെ തന്നെ സൊഫർ പൊതുവെ അത് ചീത്ത മാസമാണ് എന്നും അതിന്റെ ദിവസങ്ങളിൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ധാരണ ഒഴിവാക്കണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത് അപ്പോ അപ്പോൾ എന്നുള്ള ആ ഒരു പോരാട്ടത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സൈനിക നടപടിയിൽ വലിയ വിജയം ഉണ്ടായി എന്നുള്ളതാണ് ആ ഒരു വിജയം അത് സഫർ മാസത്തിനായതുകൊണ്ട് അതിന് പിന്നീട് ദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ വന്നിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം എന്ന് മാത്രമല്ല വലിയ മെച്ചമാണ് ആ ഒരു സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത് ഓസുവയിൽ ഒരു പോരാട്ടം പോലും വേണ്ടി വന്നിട്ടില്ല ഒരു സൈനിക നടപടിയിൽ മാത്രം അത് അവസാനിച്ചു ഒരു യുദ്ധം ചെയ്യേണ്ടി വന്നില്ല ശത്രു ൾ ഏകപക്ഷീയമായി അടിയറവ് പറഞ്ഞു മേലിൽ മദീനയെ ഉപദ്രവിക്കില്ലെന്ന് അവർ കരാറൊഴുതി അങ്ങനെ യുദ്ധമില്ലാതെ വൻ വിജയത്തിലായി ഹബീബായ സാഹു അല്ല മതങ്ങൾ മടങ്ങി എന്നുള്ളതാണ് അപ്പൊ സഫർ മാസത്തിൽ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് പ്രവേശിക്കുകയും ആ സംഭവവുമായി ബന്ധപ്പെട്ട് വൻ വിജയം ഉണ്ടാക്കുകയും അത് യുദ്ധത്തിലേക്ക് കലാശിക്കാതെ അത് വളരെ രമ്യതയിൽ പരിഹരിക്കുകയും ചെയ്തു അത് സഫർ മാസത്തിലാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കണം സഫറിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഹൈബർ യുദ്ധമാണ് ഹൈബർ യുദ്ധത്തിൽ അത് ഹിജറയുടെ ഏഴാം വർഷമാണ് സഫർ മാസത്തിലാണ് ഹൈബർ യുദ്ധം നടന്നത് എന്ന് മൊലമാക്കള് രേഖപ്പെടുത്തിയിട്ടുണ്ട് മൊഹറമിൽ തുടങ്ങി സഫറിൽ അവസാനിച്ചു എന്നും പറയുന്നുണ്ട് എങ്ങനെയായാലും അത് സഫറിൽ ആ ഒരു ഹൈബർ യുദ്ധം ഉണ്ട് എന്നുള്ളത് വന്നല്ലോ അപ്പൊ സഫർ മാസത്തിൽ ഹൈബർ യുദ്ധം വന്നപ്പോ ഹൈബറിൽ മുസ്ലിംങ്ങൾക്ക് വലിയ വിജയം ഉണ്ടായി നമുക്ക് ഹൈബറിന്റെ ചരിത്രങ്ങളൊക്കെ അറിയാം ചതിയന്മാരായ ഹൈബർ യുദ്ധത്തിൽ വൻ പരാജയം ഏറ്റുവാങ്ങി ധാരാളം ും കിട്ടി എന്നുള്ളതാണ് വിശുദ്ധ ഖുറാൻ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ും ധാരാളം അനുഗ്രഹങ്ങളും ഇത് ഹൈബറിലെ വലിയ വനിയമത്തിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അപ്പൊ സൊഫർ ആയതുകൊണ്ട് യാത്ര മാറ്റിവെക്കുകയോ അതവർക്ക് ദോഷമായി സംഭവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല സൊഫർ മാസം ആയതുകൊണ്ട് യുദ്ധം പരാജയപ്പെടുകയോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല ഇനി നമ്മൾ സഫർ മാസത്തിൽ മുത്തനബി സലൈഹി മാതങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറയുന്നുണ്ട് ഇതെല്ലാം പറയുന്നത് സഫർ മാസം പിറക്കലോടുകൂടെ എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്ന വലിയ മനസ്സിലുണ്ടാകുന്ന ഒരു സഫറിൽ ഒന്നും ചെയ്തുകൂടാ അതിൽ ചെയ്താൽ എല്ലാം പരാജയപ്പെടും എന്നുള്ളത് അത് ആ ധാരണ മാറ്റി വെക്കാൻ വേണ്ടിയാണ് എന്നാൽ സഫർ ആയതുകൊണ്ട് ഇതിലൊരു പരാജയം സംഭവിച്ചില്ല വൻ വിജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ സഫർ മാസം പൊതുവെ മാസമാണെന്നുള്ള ധാരണ സമൂഹത്തിൽ ഇങ്ങനെ നിലനിൽക്കുമ്പോ നമ്മൾ അത്രകൾ മാറ്റി കൊടുക്കണ്ടേ അപ്പൊ അങ്ങനെ ഒന്ന് പഠിപ്പിച്ചിട്ടില്ല ജീവിതത്തിന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതം മുഴുവൻ പരിശോധി പരിശോധിച്ചു നോക്കിയാൽ സഫറിന്റെ പേരിൽ ഒരിക്കൽ പോലും ഒരു യാത്രയോ ഒരു വിവാഹമോ മറ്റു കാര്യങ്ങളോ മാറ്റിവെച്ചതായി ഒരു ഹദീസും റിപ്പോർട്ട് ചെയ്തിട്ടില്ല മനസ്സിലാക്കണം മനസ്സിലാക്കണം ഈ ഒരു പോയിന്റ് വളരെ ഹബീബായ ജീവിതത്തിലെ ഇരുപത്തിമൂന്ന് വർഷ ജീവിതം ഒട്ടാകെ പരിശോധിച്ചു നോക്കിയാൽ സഫറിന്റെ പേരിൽ മുത്ത് നബി സാഹു അലൈഹി വസ്ല്ലാം മാതങ്ങളെ അവിടുത്തെ യാത്രയോ അവിടുത്തെ വിവാഹമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ മാറ്റിവെച്ചതായി ഒരു ഹദീസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല ധാരണയെ ഹബീബായ സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും ആദരവായ ഹബീബുലങ്ങൾ പറഞ്ഞതാണ് രോഗം സ്വയം സ്വയം വിശ്വാസം ചില ൾക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഹബീബായ ഹബീബായ്ലാദങ്ങള് പറഞ്ഞത് രോഗം സ്വയം പകരുകയില്ല അള്ളാഹുവിന്റെ പ്രകാരം മാത്രമാണ് അത് സംഭവിക്കുക അള്ളാഹു തീരുമാനിച്ചോ എന്നാൽ അത് മറ്റുള്ളവരിലേക്ക് എത്തും അള്ളാഹു തീരുമാനിച്ചിട്ടില്ലേ എന്തു തന്നെ ചെയ്താലും അത് മറ്റുള്ളവരിലേക്ക് എത്തൂല അതാണ് മുത്തുനബി സല്ല അലൈഹി സ്വലം അതങ്ങൾ പറയുന്നത് നമ്മൾ ഇത് പറയുമ്പോൾ ഇതിനാരും വേറൊരു രൂപത്തിൽ കാണണ്ട രോഗം പരസ്പരം സ്പ്രെഡ് ആകുന്ന രോഗങ്ങളുണ്ട് ഇവിടെ ഏത് കാര്യത്തിനെയാണ് നിഷേധിച്ചത് രോഗം സ്വയം മറ്റുള്ളവരിലേക്ക് പകരുകയില്ല നമ്മുടെ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയാണ് അത് അള്ളാഹു സുബാനോട്ടാണ് തീരുമാനിച്ചാലേ നടക്കൂ അതുകൊണ്ടാണ് ചില ആളുകൾക്ക് കൊറോണയുടെ കോവിഡിന്റെ സമയത്ത് അവരെ എത്ര എന്താ ആളുകളാണ് വളരെ പെട്ടെന്ന് കോവിഡ് കോവിഡുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയത് ഒരു നിലക്കും കോവിഡ് അവരിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയില്ലാത്ത പല ആളുകളും മരണപ്പെട്ടു പോയി എന്നാൽ കോവിഡുമായി ബന്ധപ്പെട്ട് കൊറോണയുമായി ബന്ധപ്പെട്ട് പകരാൻ സാധ്യതയുള്ള എത്രയോ ആളുകൾ ഉണ്ടായിരുന്നു അത്തരം ആളുകളിലേക്ക് എത്താത്ത എത്രയോ കാര്യങ്ങൾ നാം വായിച്ചറിഞ്ഞിട്ടുണ്ട് അപ്പോ അള്ളാഹു തീരുമാനിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ അത് നമ്മുടെ വിശ്വാസമാണ് അതാണ് മുത്തനബില്ലൈഹി തങ്ങൾ പറഞ്ഞത് ല അതുവാ രോഗം സ്വയം പകരുകയില്ല എന്നുള്ളത് يصيبنا إلا ما كتب الله لنا ومولانا وعلى الله فليتوكل المؤمنون قل لن يصيبنا إلا ما كتب الله لنا ومولانا അള്ളാഹു നമുക്ക് തീരുമാനിച്ചു വച്ച കാര്യങ്ങളുണ്ട് അത് മാത്രമേ നമുക്ക് സംഭവിക്കുകയുള്ളൂ അതല്ലാത്തതൊന്നും നമുക്ക് സംഭവിക്കുകയില്ല നമ്മൾക്ക് സംഭവിക്കുന്നത് മുഴുവനും അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചു അതുകൊണ്ട് അള്ളാഹുവിനെ അങ്ങേയറ്റം വരമേൽപ്പിച്ച് അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ട് ജീവിക്കുക വെറും തവക്കുൽ മാത്രമല്ല ുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അങ്ങനെ എന്താ ഗുഹക്കകത്തിരിക്കുമ്പോ മഹാനിൻ ഉണ്ട് അപ്പൊ ഞാന് എന്താ അലൈഹി എന്താ എന്താഹനും അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു ഗുഹക്കുള്ളിൽ മറിഞ്ഞിരുന്നു അങ്ങനൊക്കെ ഇരുന്നതിന് ശേഷം ചോദിച്ചു നമ്മള് പ്രയാസപ്പെടും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ാണ് ചെയ്യേണ്ടത് പള്ളിയിൽ ഒരിക്കൽ നിസ്കരിക്കാൻ വേണ്ടി ഒരാൾ വരികയാണ് നിസ്കരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഒട്ടകത്തിന് കെട്ടാതെയാണ് നിസ്കരിക്കാൻ വേണ്ടി പ്രവേശിക്കുന്നത് മുത്തുനബിസുല്ലാഹു അലൈഹി മതങ്ങള് ഒട്ടകത്തിനെ കെട്ടാൻ വേണ്ടി പറഞ്ഞു അയാൾ പറഞ്ഞു ഞാൻ എന്തിനൊട്ടകത്തിന് കെട്ടണം ഞാൻ വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി പോവുകയല്ലേ അപ്പോ ഒട്ടകത്തിനെ അള്ളാഹു നോക്കിക്കോളും എന്ന രൂപത്തിൽ അപ്പോൾ മുത്തനബിസാഹുലും പറഞ്ഞത് എന്താ ആദ്യം ഒട്ടകത്തിനെ കെട്ടു എന്നിട്ട് അള്ളാഹുവിനോട് ചെയ്യുവാൻ ഈ ഒട്ടകത്തിനെ കെട്ടുക എന്ന് പറഞ്ഞാൽ മരുഭൂമിയെ സംബന്ധിച്ചിടത്തോളം അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഒട്ടകത്തിനെ കെട്ടിയിട്ടില്ലെങ്കിൽ ആ ഒട്ടകം അത് അത് ഇങ്ങോട്ടോ സഞ്ചരിച്ചു പോകും പിന്നെ ആ ഒട്ടകത്തിനെ കിട്ടൂല അത് പരന്നു കിടക്കുന്ന മരുഭൂമിയാണ് ഒട്ടകത്തിനെ പിന്നെ തിരിച്ചു കിട്ടൂല അങ്ങനെ ഒട്ടകം നഷ്ടപ്പെട്ട് ആ ഒട്ടകത്തിന് തിരഞ്ഞുപോയ ആളുകളുണ്ട് അങ്ങനെ തെരഞ്ഞുപോയ ആളുകൾ പിന്നീട് ദിശയറിയാതെ ഒറ്റപ്പെട്ട് ദാഹിച്ചു വലഞ്ഞ് മരണപ്പെട്ടു പോയ സംഭവങ്ങൾ വരെയുണ്ട് അപ്പൊ ഒട്ടകത്തിനെ കെട്ടിയിടുക എന്നുള്ളത് നാം ചെയ്യേണ്ട ഡ്യൂട്ടിയാണ് നാം ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് ചെയ്യുക അതാണ് തവക്കുലിന്റെ മർത്തബ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നിട്ട് നാം അള്ളാഹുവിനെ തവക്കുലാക്കണം അപ്പോഴാണ് നമുക്ക് അതിൻ്റെതായ രൂപത്തിലവ നമ്മൾ വിവാഹം കഴിക്കുന്നില്ല എന്നിട്ട് നമുക്ക് മക്കൾ ഉണ്ടാവണം എന്ന് പറഞ്ഞാല് അത് അള്ളാഹുവിനെ തവക്കുലാക്കുകയും വേണം വിവാഹം ചെയ്യുകയും വേണം എന്നിട്ട് അള്ളാഹുവിനോട് ചെയ്യുകയും വേണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം അതാണ് മർദ്ദ എന്ന് പറയുന്നത് അപ്പോ അപ്പോൾ അങ്ങനെ രോഗം സ്വയം പകരുകയില്ല അത് അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചത് അതേ പ്രകാരമേ നടക്കുകയുള്ളൂ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ എന്നുള്ളതാണ് വലാ ദുഷഗുണമില്ല എന്നാണ് യഥാർത്ഥത്തിൽ തുയറത്ത് എന്ന് പറഞ്ഞാല് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന അർത്ഥം ജാഹിലീയാ കാലഘട്ടത്തില് ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ പക്ഷിയെ പറത്തുമായിരുന്നു അങ്ങനെ പക്ഷിയെ പറത്തിയിട്ട് അതിനെങ്ങനെ നേരെ പറത്തിയിട്ട് ആ പക്ഷി വലത്തോട്ട് പറഞ്ഞാൽ ആ ചെയ്യാൻ പോകുന്ന കാര്യം വളരെ നല്ലതും അത് ഇടത്തോട്ടാണ് പറഞ്ഞതെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യം ചീത്തയാണെന്നുമുള്ള ഒരു തീരുമാനം വരാറുണ്ടായിരുന്നു അപ്പൊ അങ്ങനത്തെ ഉള്ള തീരുമാനമൊക്കെ വരുന്ന ആ ഒരു ഏർപ്പാടിനെ കുറിച്ചാണ് മുത്തനബിള്ള മാതെ പറഞ്ഞത് എല്ലാ ദുഷഗു നോക്കുന്ന ആ സംഭവം ഇല്ല കേട്ടോ അതങ്ങനെ ഈ പക്ഷിയെ പറത്തിയിട്ടോ മറ്റോ ഇന്ന ഭാഗത്തേക്ക് പ്രവേശിച്ചാൽ അത് നല്ലത് ഇന്ന ഭാഗത്തേക്ക് പ്രവേശിച്ചാൽ അത് ചെയ്ത എന്ന രൂപത്തിൽ കാര്യങ്ങള് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല ഈ ഏർപ്പാട് അവസാനിപ്പിക്കണം അങ്ങനത്തെ സംഭവം ഇല്ല എന്ന് മുത്തനബിസ് മാതങ്ങള് പറഞ്ഞു അപ്പൊ രോഗം സ്വയം പകരുകയില്ല طيرة دشجنة ميلة, ميلة ولا هامة, ولا هامة പക്ഷി ചിലച്ചത് കൊണ്ട് അപകടം വരില്ല ഈ ചില സംഗതികൾക്കൊക്കെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇന്ന പക്ഷി ശബ്ദിച്ചാൽ അല്ലെങ്കിൽ ഇന്ന സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പൂച്ച എങ്ങോട്ട് മുന്നോട്ട് ചാടിയാൽ ബേക്കോട്ട് നോക്കിയാൽ ഇങ്ങനെ പട്ടി വട്ടം ചാടിയാൽ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ഓരോ നാടുമായി ബന്ധപ്പെട്ട് ചേർത്തിയിട്ട് ആ നാടുകളിലേക്കൊക്കെ ചേർത്തിട്ടൊക്കെ പറയുന്ന ചില വിഷയങ്ങളുണ്ട് അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അപകടങ്ങളോ മറ്റൊന്നും വരില്ല എന്നാണ് അലൈഹി മുത്തുനബിസ് പറഞ്ഞത് മൂങ്ങ കരഞ്ഞാൽ കാലഘട്ടത്തിൽ വിശ്വസിച്ചിരുന്നു ഇന്നും മൂങ്ങയല്ലെങ്കിലും അതേപോലെയുള്ള സെയിം ചിന്തകളൊക്കെ കൊണ്ടു നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട് അതിനൊക്കെ നിഷേധിക്കാനാണ് മുത്തു നബി സഹു അല്ലൈഹ് പറഞ്ഞത് അങ്ങനെ പക്ഷി ചിലച്ചത് കൊണ്ട് അപകടം വരുമോ അങ്ങനെ ഒന്നും സംഭവിക്കാറില്ല അവയോ പിന്നെ നാലാമത് നബിങ്ങൾ പറയുന്നു ഇതിന് ഒരുപാട് അർത്ഥങ്ങളെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റും നമുക്ക് ഇവിടെ യോജിച്ചർത്ഥം എന്ന് പറയുന്നത് സഫർ മാസം ശരിയല്ലെന്ന ചില ആളുകൾ ധരിക്കുന്നുണ്ട് ആ ധാരണ അത് തെറ്റാണ് സഫർ മാസം ശരിയല്ലെന്ന ചിന്ത അത് മനസ്സിലേക്ക് കൊണ്ടുവരാൻ പാടില്ല അങ്ങനെ ഒരു സംഭവം സഫർ പ്രവേശിക്കൽ കൊണ്ട് അതൊരു ദുഷഗുണമാണ് അതൊരു അശുഭകരമായ കാര്യമാണ് സഫർ വരിക എന്നുള്ളത് അതുകൊണ്ട് അങ്ങനെ സഫർ വരുന്നത് കൊണ്ട് ാണ് അത് ചീത്ത മാസമാണ് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരരുത് അങ്ങനെയുള്ള വിഷയം ഇല്ല എന്ന് നബി മാതങ്ങള് പറയുന്നു അപ്പൊ നമ്മൾ ആകെ മനസ്സിലാക്കേണ്ട സൊഫർ മാസത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ എന്തെങ്കിലും വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടോ എന്തെങ്കിലും ഹൈറായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരില്ല എന്നുള്ളത് ആദ്യമായിട്ട് മനസ്സിലാക്കാം മാത്രമല്ല ആദരവായ ഹബീബ് അലൈഹി സല്ലാസ് മദങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ സൊഫർ മാസത്തെ നല്ല കാര്യങ്ങൾക്കായി അവിടുന്ന് തിരഞ്ഞെടുത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടുത്തെ പ്രിയപ്പെട്ട കരളിന്റെ മഹാനരായ തങ്ങൾക്ക് വിവാഹം ചെയ്തു അലിയാരതങ്ങൾക്ക് ഏതു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഈ മാസം വിവാഹത്തിന് നല്ലതാണെന്ന് വരെ ഈ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ഫിത്ത കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ സഫർ മാസത്തിലാണ് മുത്തനബിസ് മകൾ ബിവിയെ മകൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത് അതുകൊണ്ട് സഫറില് വിവാഹം നടത്തരുത് അതിലെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യരുത് കച്ചവടം തുടങ്ങരുത് ഗൾഫിലേക്ക് പോകരുത് വിസ ആ മാസത്തേക്ക് എടുക്കരുത് ഇനി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊന്നും അതൊന്നും ചിന്തിച്ചിട്ട് പ്രയാസപ്പെടേണ്ട കാര്യമില്ല സഫർ മാസത്തിൽ അത്തരം കാര്യങ്ങള് അനിവാര്യമാണെങ്കിൽ ചെയ്യുന്നത് പ്രശ്നമില്ല പിന്നെ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ പ്രബലമായിട്ട് സുന്നത്തായ സമയങ്ങളും വന്നതുണ്ട് വെള്ളിയാഴ്ച ദിവസം നല്ലതാണ് പൊതുവിൽ തിങ്കളാഴ്ച ദിവസം നല്ലതാണ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല സംഭവങ്ങളുണ്ട് ചൊവ്വാലു മാസം വിവാഹത്തിനും അതേപോലെ നിക്കാഹിനും വീട് കൂടാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ കൂടുതൽ തെരഞ്ഞെടുക്കണം അത്തരം വിഷയങ്ങൾ മുൻഗണന കൊടുക്കണം പക്ഷേ അത്തരം വിഷയങ്ങൾക്ക് മുൻഗണന കൊടുക്കലോട് കൂടെ തന്നെ സൊഫർ ഒന്നിനും പറ്റില്ല സൊഫർ പൊതുവെ മാസമാണ് അതിലുള്ള ദിവസങ്ങളിൽ ചെയ്താൽ എല്ലാം പരാജയപ്പെടും എന്നുള്ള ധാരണ ഒഴിവാക്കുകയും വേണം അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു സഫർ സഫർ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഈ വിഷയം അതുകൊണ്ട് മാസത്തിൽ വിവാഹം വിവാഹം നടക്കാൻ പാടില്ല എന്ന് മാത്രമല്ല കഴിച്ചതും ും ത്തിലാണ് അതുകൊണ്ട് തന്നെ സൊഫറുമായി ബന്ധപ്പെട്ട തെറ്റായ വിശ്വാസങ്ങൾ തിരുത്തേണ്ടത് അത് തിരുത്തേണ്ടത് തന്നെയാണ് വിവാഹത്തിന് അനുയോജ്യമായ മാസം അല്ലെങ്കിൽ നബി തങ്ങൾ വിവാഹം നടത്തില്ലായിരുന്നു ചുരുക്കത്തിൽ യാതൊരു വിഷയവും അതിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതും ഒരു ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല പിന്നെ ചില ആളുകൾക്കിടയിലൊക്കെ ഇതെങ്ങനെ വന്നു ചില സൂഫിയത്തിന്റെ കിതാബുകളിൽ ചില വലിയ വലിയ തത്വതയോടുകൂടെ ജീവിക്കുന്ന ആളുകളുടെ ഗ്രഹം ിലൊക്കെ സൊഫറുമായി ബന്ധപ്പെട്ട് അതിലുള്ള ചില ദിവസങ്ങളെ കുറിച്ച് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഗൗരവത്തിൽ ഉണർത്തിയപ്പോ അതിൽ നിന്നും ചില ആളുകൾക്ക് ആ മാസം മുഴുവൻ മോശമാണെന്ന് എന്ന ധാരണ വന്നതായേക്കാം അല്ലെങ്കിൽ ആ അതുമായി ബന്ധപ്പെട്ടവല്ല തെറ്റിദ്ധാരണയൊക്കെ കൂടിയതായിരിക്കാം അതിങ്ങനെ കേട്ടതിന്മേൽ കേൾക്കുന്നത് കൊണ്ടോ മറ്റൊക്കെ ആയിട്ട് അല്ലാതെ സൊഫർ മാസം പൊതുവേ ചീത്തയാണെന്നും അങ്ങനെ മനസ്സിലാക്കാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മറ്റൊരു കാര്യം ജാഹിലീയ വിശ്വാസം മാത്രമല്ല ജാഹിലീ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും നിരാകരിക്കേണ്ടവരാണ് വിശ്വാസികൾ അതുകൊണ്ട് തന്നെ ഇത്തരം വിശ്വാസങ്ങളും ഇത്തരം ആചാരങ്ങളും ഇത്തരം അരുതായ്മകളൊന്നും നമ്മുടെ ചിന്തകളിലേക്കോ മനസ്സുകളിലേക്കോ വരാൻ പാടില്ല നമ്മൾ ഇന്ന് പറഞ്ഞതിന്റെ ആകെ ആശയം എന്ന് പറയുന്നത് മൊഹർമ മാസം അവസാനിച്ച് സഫർ വരുമ്പോഴേക്ക് സഫർ മാസത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല അന്ന് വിവാഹാദി കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല അന്ന് ഇത്തരം വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് അത് ാണ് പരാജയം സംഭവിക്കാൻ കാരണമാകും കച്ചവടം തുടങ്ങാൻ പാടില്ല എന്നുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ പൊതുവിൽ എല്ലാവർക്കും ഇടയിലെ ഒരു വസ്വാസും ഒരു സംശയവും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊക്കെയുണ്ട് അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത് ആകെ പറഞ്ഞത് പ്രധാനപ്പെട്ട യുദ്ധവുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ നടന്നത് സഫർ മാസത്തിലാണ് ആ രണ്ടു കാര്യങ്ങളും വലിയ വിജയമാണ് സംഭവിച്ചിട്ടുള്ളത് ഒന്ന് അബവ എന്നുള്ള സൈനിക നടപടിയും രണ്ടാമത് ഹൈബർ യുദ്ധം എന്ന് പറയുന്ന യുദ്ധവും ുംളക്കിയെടുത്ത് നമുക്കറിയാം അങ്ങനെ ഉജ്ജ്വല വിജയം നേടിയ ഹൈബർ യുദ്ധം നടന്നത് അത് സൊഫർ മാസത്തിലാണെന്ന് മനസ്സിലാക്കുക മുത്തുനബി മുത്തു നബി വസങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമാർ വിവാഹം ചെയ്തു കൊടുത്തത് അലിയാരതങ്ങൾക്ക് സഫർ

മുത്തനബിസ് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ എന്റെ ഹദീജക്ക് പകരം ഹദീജ മാത്രം എന്ന് ഐഷ് കുറിച്ച് അതൊരു വൃദ്ധയായ സ്ത്രീയല്ലെന്ന് ചോദിച്ചപ്പോ ഹദീജക്ക് പകരം ആരും ഇല്ല എന്ന് ഹദീജക്ക് പകരം ഹദീജ മാത്രം എന്ന് പറഞ്ഞ എന്തൊരു സ്നേഹത്തിന്റെ വാക്യമാണത് ആ കുടുംബജീവിതം അത്ര മനോഹരമായി ആ ദാമ്പത്യം അങ്ങനെ പൂത്തുലഞ്ഞു നിന്നത് അത് സഫർ മാസത്തിൽ നടന്ന വിഷയം കൃത്യമായിട്ട് മനസ്സിലാക്കണം അതുകൊണ്ട് അതുകൊണ്ടതിലും പ്രശ്നമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മാത്രമല്ല കേരളത്തിലുള്ള ലോകത്തുള്ള എല്ലാ സയ്യിദന്മാരും അവരൊക്കെ നിലനിൽക്കുന്നത് തങ്ങന്മാര് നിലനിൽക്കുന്നത് നബി കുടുംബം നിലനിൽക്കുന്നത് അതേപോലെ തന്നെ അലിയാർ തങ്ങളെ അവരുടെ ജീവിതത്തിലൂടെ പിറന്ന ഹസൻ ഹുസൈൻ അവരുടെ അവരുടെ പരമ്പരയിലൂടെയാണല്ലോ നിലനിൽക്കുന്നത് ആ വിവാഹം നടന്നതും സഫർ മാസത്തിലല്ലേ എന്തൊരു ഭർക്കത്തിൽ ഉള്ളതാണ് ആ പരമ്പര ഇന്നും അങ്ങനെ നിലനിൽക്കുകയല്ലേ വിവാഹങ്ങൾ നടന്നത് അത് പരിശുദ്ധമായ സഫർ മാസത്തിലാണെന്ന് മനസ്സിലാക്കി സഫർ മാസം ദുഷ്യഗുണമാണ് അതിലൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ധാരണകൾ ഈ ശബ്ദം കേൾക്കലോടുകൂടെ നിങ്ങൾ തിരുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കുന്ന മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ശിഷ്ടകാലം റബ്ബിന്റെ തൃപ്തിയിലും ജീവിക്കാനുമുള്ള വലിയ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും പ്രത്യേകം ചെയ്യണം ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടായിരിക്കൂല ഉള്ള ചൊവ്വാഴ്ചയിലേക്ക് ബുക്ക് ചെയ്യാൻ ഞായറാഴ്ച പത്ത് മണിക്കാണ് വിളിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരുപാട് ആളുകൾ വിളിക്കുന്നത് കൊണ്ടായിരിക്കും കിട്ടാത്തത് എന്ന് അറിയിക്കുകയാണ് ഇനി നമുക്ക് വലിയ പറക്ക് നൽകട്ടെ നൂറെ മദീനയുടെ ആത്മീയ മജലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ മജിലിസില് നടക്കുന്നുണ്ട് നിങ്ങൾക്കൊക്കെ പങ്കെടുക്കാവുന്നതാണ് ഇൻഷാ അള്ളാഹ് സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം ചിലപ്പോൾ അത് ഫുൾ ആയിരിക്കും അപ്പോഴിവുള്ള ഗ്രൂപ്പുകളിലൊക്കെ ആരെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ലെഫ്റ്റ് ആകുമ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ് ഇനിശാല പ്രത്യേകം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാന ചെയ്യണമെന്ന് വസൂയത്ത് ചെയ്യുകയാണ് അസലാ ലാളിക്കും വരഹമുല്ലാ വ